നമുക്കൊരു മീനിൻ്റെ കഥ കേട്ടാലോ? അപ്പോൾ വേറെ ഒന്നുമില്ല, ഇന്നലെ സൺഡേ ആയിരുന്നല്ലോ. അപ്പോൾ സൺഡേ ആയപ്പോഴത്തേക്ക് രാവിലെ ഞാൻ വിചാരിക്കും സൺഡേ ഒരു ദിവസം മാത്രം ഇത്തിരി ലേറ്റായിട്ട് എണീക്കാൻ പറ്റുന്ന ദിവസം, അല്ലെങ്കിൽ ദിവസം രാവിലെ എണീക്കണം. ഒന്ന് എനിക്ക് ഡ്യൂട്ടി കാണാം, അല്ലെങ്കിൽ പിള്ളേർക്കുള്ള ഫുഡ് ഉണ്ടാക്കണം. അതുകൊണ്ട് എന്ന് രാവിലെ. അപ്പോൾ രാവിലെ കുറച്ച് നേരം ഉറങ്ങാമെന്ന് വിചാരിച്ചപ്പോൾ ഉറങ്ങിപ്പോയി. അപ്പോൾ ലേറ്റായി. ഏകദേശം ഒമ്പത് മണിയൊക്കെ ആയപ്പോഴാണ് എണീറ്റത്. എണീറ്റപ്പോഴാണ് വിചാരിച്ചത് എന്തെങ്കിലും സൺഡേ അല്ലേ, മീനോ എന്തെങ്കിലും മേടിക്കാമെന്ന്. ഇവിടെ ഞാൻ എനിക്ക് ഇവിടുത്തെ ചിക്കനും മട്ടനും ഒന്നും ഇഷ്ടപ്പെടില്ല. ആദ്യം മട്ടനൊക്കെ ഇഷ്ടമായിരുന്നു, ഇപ്പം എനിക്കതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ എന്താ വിചാരിച്ചു, അപ്പോൾ മീൻ തന്നെ വാങ്ങിക്കാമെന്ന് വെച്ച് പോയപ്പോഴത്തേക്ക് മീനൊന്നുമില്ല, എല്ലാം തീർന്ന്. എല്ലാം ഉണ്ടല്ലോ, ഈ ഡാം ഫിഷ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൽ കുറച്ച് കൊഞ്ചിരിപ്പുണ്ടായിരുന്നു, കൊഞ്ച് വാങ്ങിച്ചിട്ട് വന്നേ. അപ്പം ഇത് കഴുകിയെടുക്കാൻ ഇത്തിരി പാടാണ്, ഇത് കഴുകിയെടുക്കാൻ തോടൊക്കെ, പക്ഷേ അതിൻ്റെ അകത്തുള്ള കുടലെടുക്കുന്നതാണ് പാട്. ഈ കുഞ്ഞു മീനാണെങ്കിൽ എല്ലാത്തിനും നിറയെ കുടൽ. അതപ്പോൾ ഇട്ടാൽ പിന്നെ പിള്ളേർക്ക് എന്തെങ്കിലും വയറിന് അസുഖം വരുമെന്ന് വിചാരിച്ച് എല്ലാം ഞാൻ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കഴുകി വന്നപ്പോൾ ഒന്നുമില്ല. കാരണം ഇവിടെ ഇവിടെ പിള്ളേർക്ക് കൊഞ്ചും ഞണ്ടും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ നല്ലോണം മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഞാൻ കഴുകിയെടുത്തു. പിന്നെ വിചാരിച്ചു കുറച്ചുകൂടെ വാങ്ങിക്കാമെന്ന്. പിന്നെ വിചാരിച്ചു വേണ്ട, അത്യാവശ്യം എന്താ മാസം അവസാനമല്ലേ, കയ്യിൽ പൈസകളൊക്കെ തീർന്ന് വരികയാണ്, അപ്പോൾ ഇത്രയും മതി. അപ്പോൾ ഇവർക്കാണെങ്കിൽ ഞാൻ വിചാരിച്ചു തേങ്ങയിട്ട് വറുത്തരച്ച് വയ്ക്കാം, പിന്നെ കുറച്ച് തക്കാളി ഇട്ട് ഫ്രൈ ചെയ്ത് വയ്ക്കാം, അത് ഇഷ്ടമാവുമല്ലോ. അപ്പോൾ ഒഴിക്കാനുമായി സൈഡിൽ തൊട്ട് കൂട്ടാനും ആയല്ലോ. അപ്പോൾ തേങ്ങയും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടെ ഇട്ട് നല്ലോണം ഫ്രൈ ചെയ്യണം കേട്ടോ. ഞാൻ ഇതിൽ കുറച്ച് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കും, പെട്ടെന്ന് ആയി കിട്ടുമല്ലോ. അപ്പോൾ ഇത് നല്ലോണം മൊരിയണം, എന്നിട്ടാണ് നമുക്ക് ഈ പൊടികൾ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഞാൻ ആദ്യം എരിവുള്ള ഒരു മുളക് പൊടി ഇട്ട് കൊടുത്തു. എന്നിട്ട് ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്. പിന്നെ ഞാൻ മല്ലിപ്പൊടി, ഈ എരിയും മുളകും മല്ലിയും ഒക്കെ വീട്ടിൽ നാട്ടിൽ നിന്ന് അമ്മ എനിക്ക് പൊടിച്ച് അയച്ചു തരും. കാശ്മീരി മുളക് പൊടി മാത്രമേ ഞാൻ വാങ്ങിക്കാറുള്ളൂ. നേരത്തെ ഞാൻ കാശ്മീരി മുളക് വാങ്ങിച്ച് ഞാൻ പൊടിക്കുമായിരുന്നു. ഇപ്പം എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് പൊടിയാണ് വാങ്ങിക്കുന്നത്. എന്നാലും വലിയ തൃപ്തിയൊന്നുമില്ല പൊടി വാങ്ങിക്കുന്നതിൽ, വേറെ വഴിയില്ലല്ലോ. അങ്ങനെ ഇതും കൂടെ ഇട്ട് ആ പച്ചമണം പോകുന്നവരേക്ക് നമുക്ക് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ആ ആ ഫ്രൈ ചെയ്ത് നമുക്ക് തണുക്കാൻ മാറ്റി വയ്ക്കാം. ആ സമയം കൊണ്ട് ഞാൻ കുറച്ച് മീൻ ഞാൻ തക്കാളിക്കിട്ട് ഫ്രൈ ചെയ്ത് വെക്കണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിന് വേണ്ടിയുള്ള എന്താ പറയുന്നത് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും വലിയ ഉള്ളിയൊക്കെ അരിഞ്ഞെടുക്കാം. അപ്പോൾ ഏകദേശം ഞാൻ പറഞ്ഞല്ലോ ഉറങ്ങിപ്പോയെന്ന്. എന്നാൽ അല്ലെങ്കിൽ എനിക്കിന്ന് രാവിലെ എണീറ്റ് ഒരു ഇന്ന് വെളുപ്പിനെ എണീക്കണം. ഒന്നേ എനിക്ക് മോർണിംഗ് ഡ്യൂട്ടി കാണാം, അല്ലെങ്കിൽ പിള്ളേർക്ക് സ്കൂൾ കാണുമല്ലോ. മിക്ക ദിവസങ്ങളിലും നേരത്തെ എണീറ്റ് മോൾ പോകുന്നതിന് മുമ്പ് എല്ലാം ഉണ്ടാക്കി കൊടുക്കണോണ്ട് രാവിലെ എണീക്കുന്നത്, നേരത്തെ എണീക്കും. അതുകൊണ്ട് എനിക്ക് കുറച്ച് നേരം ഉറങ്ങാൻ സമയമില്ല. അപ്പോൾ ഭയങ്കര ഒരു ആഗ്രഹം. അപ്പോൾ സൺഡേ ആയപ്പോഴത്തേക്ക് എന്തായാലും കുറച്ച് നേരം ഉറങ്ങാമെന്ന് വിചാരിച്ചാണ് ഉറങ്ങിപ്പോയി. ലേറ്റായി. ലേറ്റായപ്പോഴത്തേക്ക് എന്താ മീനുമില്ല. ഇവിടെ എല്ലാവർക്കും ഡാം മീനൊക്കെ എല്ലാവരും വാങ്ങിച്ച് കഴിക്കാറ്. ഇവിടെ ഡാം മീൻ പിള്ളേർക്ക് വാങ്ങിച്ചാലും പൊരിക്കാൻ മാത്രമേ എടുക്കുകയുള്ളൂ, കറി വെച്ചാൽ എനിക്കിഷ്ടമല്ല. അപ്പം ഈ മട്ടനൊക്കെ ആദ്യം എനിക്കിഷ്ടമായിരുന്നു. മട്ടനുണ്ടല്ലോ, ഒരു വച്ച് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് അത് കട്ടിയായിട്ട് ഇങ്ങനെ കുഴ കുഴാന്നിരിക്കും. എന്തോ എന്നറിയത്തില്ല, എനിക്കിവിടുത്തെ മട്ടൻ, നാട്ടിലെ മട്ടൻ എനിക്കിഷ്ടമാണ്, പക്ഷേ ഇവിടുത്തെ മട്ടൻ അങ്ങ് അത്ര ഇഷ്ടപ്പെടുന്നില്ല. അപ്പം എന്താ മീനാകുമ്പോഴത്തേക്ക് അത് നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് മീൻ വാങ്ങിക്കുന്നത്. പിന്നെ ഇവിടെ ഉക്കടത്തൊക്കെ പോകണമെങ്കിൽ നമ്മൾ ഞായറാഴ്ച ഒരു നാല് മണിക്കൊക്കെ പോകണമെങ്കിൽ നല്ല ഫ്രഷായിട്ടുള്ള മീൻ നല്ല വില കുറഞ്ഞ് നമുക്ക് കിട്ടും. പകുതി റേറ്റേ ഉള്ളൂ അവിടെ. അത് വലിയ മാർക്കറ്റല്ലേ. അപ്പോൾ അത് പോകാൻ പറ്റില്ല, കാരണം ഉറങ്ങിപ്പോയല്ലോ. മടിയും കൂടെയാണ് രാവിലെ എണീക്കാൻ. അപ്പോൾ അങ്ങനെ പോകണമെങ്കിൽ നമുക്ക് കുറേ മീനൊക്കെ വാങ്ങിച്ചിട്ട് വന്ന് കഴുകി ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ അപ്പോഴപ്പോഴായിട്ട് നമുക്കെടുത്ത് കറിയൊക്കെ ഉണ്ടാക്കാം. പിന്നെ ഇവിടെ ആയപ്പോഴത്തേക്ക് സമയത്തിന് പോകണം. ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഏഴ് മണിയായി. ഏഴ് മണിക്ക് അപ്പോഴേ മീൻ വാങ്ങിക്കുമ്പോഴേ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ പിന്നെ പറയണം മീനില്ല. എല്ലാ കടയിൽ പോയി ചോദിച്ചപ്പോൾ പറയും മീനില്ല, അയല മാത്രമേ ഉള്ളൂ, അങ്ങനെ പിന്നെ ഡാം മീൻ മാത്രമേ ഉള്ളൂ. പിന്നെ അവസാനമാണ് എനിക്ക് കുറച്ച് കൊഞ്ച് കിട്ടിയത്. വാങ്ങിച്ചപ്പോൾ കഴുകി വന്നപ്പോഴാണെങ്കിലോ സാധനം ഇച്ചിരിയേ ഉള്ളൂ. പിന്നെ വിചാരിച്ചു കുറച്ചുകൂടെ വാങ്ങിക്കാം. പിന്നെ വിചാരിച്ചു ഓക്കെ നെക്സ്റ്റ് ടൈം ആകട്ടെ എന്ന് വിചാരിച്ചിട്ട് വിട്ടു. അങ്ങനെ സമയം പോകുന്നുണ്ട്, പിള്ളേർക്ക് വിശക്കുന്നുണ്ട്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ചായ കുടിച്ചു. ചായയും നമ്മുടെ ബന്നും ഉണ്ടല്ലോ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കഴിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ പിള്ളേരും രാവിലെ വന്ന് അപ്പം ഉണ്ടായിരുന്നു. അപ്പവും കടലക്കറി, ഇന്നലത്തെ കടലക്കറിയും കുറച്ച് സാമ്പാറൊക്കെ ഉണ്ടായിരുന്നു. അത് വെച്ച് അവർ സെറ്റായി. പിന്നെ ഇത് വീട്ടിൽ ടെറസിലുണ്ടായ പച്ചമുളക്, നല്ല നീളം പച്ചമുളക്, നല്ല എരിവുണ്ട് കേട്ടോ. പിന്നെ രണ്ട് തക്കാളിക്കയും കൂടെ ഇതിന് അരിഞ്ഞ് വയ്ക്കുന്നുണ്ട്. കുറച്ച് മല്ലിയിലയും പിന്നെ വേറെ എന്താ വേണ്ടേ, ആ ഇത്രയൊക്കെ മതി. ഇതൊക്കെ റെഡിയാക്കി വയ്ക്കുന്നുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു ഈ വറുത്തരച്ച് വയ്ക്കുന്നതിലൊരു മാങ്ങ ഉണ്ടായിരുന്നു, രണ്ട് മാങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു മാങ്ങ എടുത്ത് മാങ്ങയും പിന്നെ ഒരു പച്ച തക്കാളിയുണ്ട്, അതും കൂടെ ഇടാം. കുറച്ച് നല്ല ടേസ്റ്റായിരിക്കും, പുളി അപ്പോൾ കുറച്ച് മതിയല്ലോ. അപ്പോൾ അത് രണ്ടും ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് മിന്നു വന്നൊരു മാങ്ങയുടെ പീസ് എടുത്തപ്പോൾ ഞാൻ പറഞ്ഞു നല്ല പുളിയാണ് കഴിക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ എടുത്ത പോലെ അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ മാങ്ങയും ഞാൻ ചെത്തി എടുക്കുന്നുണ്ട്. പിന്നെ ഒരു പച്ചത്തക്കാളി ഇടും. പിന്നെ അത് പച്ചത്തക്കാളിക്ക് നമ്മൾ ഏതിനും ഇടത്തില്ലല്ലോ. അപ്പോൾ എന്തായിരുന്നാലും ഇതിലോട്ട് അങ്ങ് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതും കട്ട് ചെയ്ത് എല്ലാം മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നിങ്ങൾ സൺഡേ ആകുമ്പോഴത്തേക്ക് നിങ്ങളെന്താ വാങ്ങിക്കാറെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. എന്ത് നോൺ വെജാണ്, ചിക്കനാണോ മട്ടനാണോ ഫിഷാണോ? നാട്ടിലാണെങ്കിൽ ഡെയിലി ഫിഷ് കാണും, പക്ഷേ സൺഡേ ആകുമ്പം മീൻ കാണത്തില്ല. നമ്മൾ വല്ല ഉണക്ക മീനൊക്കെ ആയിരിക്കും വയ്ക്കുക. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, സൺഡേ ആണ് എല്ലാവരും ചിക്കനും മട്ടനും കടയൊക്കെ ഫുള്ള് ബിസി ആവുന്നത് സൺഡേ ആണ്. അപ്പോൾ നിങ്ങൾ പറ, നിങ്ങൾ സൺഡേ എന്താ ഉണ്ടാക്കിയെന്ന് പറ, സ്പെഷ്യലായിട്ട് ചിക്ക് എന്ത് നോൺ വെജാണ് ഉണ്ടാക്കിയതെന്നൊന്ന് പറയണം കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ അരിയുന്നതൊക്കെ എന്താ പറയുക, കുറച്ചൊന്ന് സ്പീഡാക്കാൻ മറന്നുപോയി, അതാ ഇത്ര ലാഗാവുന്നത്, അതാ ഇങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ കഴുകി വെച്ചിരിക്കുന്ന ചെമ്മീനിലോട്ട്, നമ്മൾ കൊഞ്ചിലോട്ട് പച്ചമുളകും കീറിയിടത്തില്ല, എരിവാണല്ലോ, അതൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ മോളാ വീഡിയോ എടുക്കുന്നത്, കണ്ടോ തേങ്ങയുടെ പോയി എടുത്തിട്ട് വരുന്നു. അപ്പോൾ ഇതൊക്കെ ഞാൻ നല്ലോണം നമുക്കിത് നല്ല മഷി പോലെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ അരച്ചെടുക്കുകയാണേ.
നല്ല മഷി പോലെ അരയ്ക്കണം കേട്ടോ. കുറച്ച് വെള്ളമൊക്കെ ആദ്യം ഞാൻ വെള്ളം ഒഴിക്കാതെ അരയ്ക്കും, എന്നിട്ടാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അരച്ച് നമുക്ക് ഈ കൂട്ട് ആ മീനിലോട്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ മിന്നു പറയുകയാണേ, അമ്മ ഈ കൈയൊക്കെ ഇടുന്ന. ഞാൻ പറഞ്ഞു കൈയില്ലാതെ പിന്നെ കയ്യിലല്ലേ കലക്കാൻ പറ്റുള്ളൂ ഞാൻ പറഞ്ഞായിരുന്നു. കലയ്ക്ക് ആവശ്യം പുളി ഒഴിക്കുന്നത് ഞാൻ കാണിക്കാൻ പറ്റിയില്ല. അത് ഒഴിച്ച് ചട്ടിയിലൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ചോറ് റെഡിയാണ്, നമ്മുടെ ചമ്പരി ചോറ് റെഡിയാവുന്നുണ്ട്. ഇനി എനിക്ക് മറ്റേ ഫ്രൈയും കൂടെ വയ്ക്കണം. അപ്പോൾ അതിൽ ഞാൻ കടുക് വറുക്കത്തില്ല, ജസ്റ്റ് നമ്മൾ പെരുംജീരകം ഇട്ട് കരിവേപ്പില ഇട്ടിട്ട് ഈ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും വലിയ ഉള്ളിയും പച്ചമുളകും ഉപ്പും കൂടെ ഇട്ട് വയ വശക്കിയെടുക്കും. അപ്പോൾ ഞാൻ ഈ മുളക് കീറാത്തതെന്ന് വെച്ചാൽ എരിവായിരിക്കും, പിള്ളേർ കഴിക്കത്തില്ല. അപ്പം ഹസ്ബൻഡിന് മുളക് കഴിക്കുന്ന ഇഷ്ടം. അപ്പം അത് മുഴുവനോടെ അങ്ങ് എടുത്ത് കഴിക്കുമല്ലോ. മറ്റേതാകുമ്പോഴത്തേക്ക് എരിയായി പിള്ളേരും കഴിക്കത്തില്ല. അങ്ങനെ അപ്പോൾ നമുക്ക് ഉപ്പിട്ട് കുറച്ചൊന്ന് വഴറ്റിയെടുക്കാം. അടച്ച് വെച്ച് നമുക്കൊന്ന് വശക്കിയെടുക്കാം. എന്നിട്ട് ഇത് കുറച്ചൊന്ന് വശങ്ങി വരുമ്പോഴത്തേക്ക് ഇതെല്ലാവർക്കും അറിയുന്നതാണ് കേട്ടോ, നമുക്ക് തക്കാളിക്കയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളിക്കയും കൂടെ ഇട്ട് നമുക്ക് നല്ലോണം വശക്കിയെടുത്തിട്ട് എന്നിട്ട് വേണം ലാസ്റ്റ് നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഞാൻ അതും കൂടെ തക്കാളി ഇട്ട് അപ്പോഴത്തേക്ക് ഞാൻ ഇതിൻ്റെ ഉപ്പൊക്കെ നോക്കിയിട്ട് ഇച്ചിരി ഉപ്പ് കുറവുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ കറിക്ക്. ഞാൻ പിന്നെ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് നോക്കി, പുളിയൊക്കെ ടേസ്റ്റൊക്കെ നോക്കി. അപ്പോഴത്തേക്ക് പിള്ളേർക്കങ്ങ് വിശപ്പ് തുടങ്ങി. അതിൻ്റെ മണം അടിച്ചപ്പോഴത്തേക്ക് ഏകദേശം സമയം ഒരു ഒന്നൊന്നര ആവുന്നുണ്ട്. പിന്നെ പൊടികൾ ചേർക്കാം. മുളക് പൊടി, സോറി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ഗരം മസാല ആ ഒരു ഫ്ലേവറിന് വേണ്ടി, എല്ലാം മല്ലിപ്പൊടി എല്ലാം കുറച്ച് കുറച്ചേ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഒരുപാട് പൊടിയായാലും നന്നായിരിക്കത്തില്ല, അത്യാവശ്യം കുറച്ച് അപ്പം മതി, ഇച്ചിരിയല്ലേ ഉള്ളൂ. അപ്പോൾ ഇതും കൂടെ ഇട്ട് പൊടികളും കൂടെ ഇട്ട് ഒന്ന് അതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടാണ് ഞാൻ ഈ കൊഞ്ചിട്ട് കൊടുക്കുന്നത്. അപ്പോഴത്തേക്ക് ഇങ്ങനെ പിള്ളേർക്കങ്ങ് വിശപ്പ്, അമ്മ വിശക്കുന്നു വിശക്കുന്നു. ഞാൻ പറഞ്ഞു ഇച്ചിരി ഒന്ന് വെയിറ്റ് ചെയ്യ്, എന്തായാലും തീരാറായല്ലോ, പിന്നെ ചോറും അങ്ങ് റെഡിയാവുന്നതേ ഉള്ളൂ. ചമ്പേരി കൂടെ നമ്മുടെ ഈ ചമ്പേരി ആകുമ്പോഴത്തേക്ക് നല്ല കുറച്ച് വേവ് വേണമല്ലോ, വേവാണ് കുറച്ച്, അത് കുറച്ച് സമയമാവും. അങ്ങനെ അതും ആവുന്നുണ്ട്. പിന്നെ ചെമ്മീനും ഞാൻ ഇട്ടുകൊടുത്തു. അതും കൂടെ ഇട്ടിട്ട് ചെമ്മീൻ കൂടെ ഇട്ട് പെട്ടെന്ന് ചെമ്മീനാവുമല്ലോ, ഒരുപാട് നമുക്ക് ഒത്തിരി അങ്ങ് ഫ്രൈ ചെയ്ത് അങ്ങനെ ഈ റബ്ബർ പോലെയാവും. അപ്പം ഞാൻ അതും കൂടെ ഇട്ട് ഒന്ന് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുത്താലും മതി, നല്ലോണം വെന്ത് കിട്ടും. അപ്പോൾ അതും കൂടെ ഞാൻ വെച്ച് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. അപ്പോൾ കറി റെഡിയായി. കറി പിന്നെയും ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ആവശ്യത്തിന് ഉപ്പും പുളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കടുക് വറുത്ത് ചേർക്കണമായിരുന്നു, അപ്പോൾ കടുക് വറുത്തും ചേർത്തായിരുന്നു. അപ്പോൾ അതിനൊരു ചെറിയുള്ളി അരിഞ്ഞൊക്കെ എടുത്തിട്ട് കടുക് വറുത്ത് ആ കറിയിലോട്ട് ചേർത്തു. അപ്പോൾ എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഞാൻ കുറച്ച് ഉലുവ ഇട്ടേ, മുഴുവനായിട്ടുള്ള ഉലുവയും കടുകും കറിവേപ്പിലയും വറ്റൽമുളകും പിന്നെ കുഞ്ഞുള്ളി ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ അത് അത് ചെയ്ത് അതിലോട്ട് ഒഴിച്ചു കൊടുത്തു. ഒഴിക്കുന്ന വീഡിയോ കണ്ടില്ല. പിന്നെ ഇത് കറിയൊക്കെ റെഡിയായി, പിള്ളേർ ചോറുണ്ണാൻ റെഡിയായി, മീൻ പാത്രം എടുത്ത് വെച്ചോണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റ. ഞാൻ കുറച്ച് അച്ചാറെടുത്തേ. ബൈ.